ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഷഡ്വിംശോധ്യായം, അതിന്റെ സമർപ്പണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതേ ചതുർത്ഥസ്കന്ധേ അഥ ഷഡ്വിംശോധ്യായഃ. നാരദ ഉവാച. സ ഏകദാ മഹേശ്വാസോ രഥം പഞ്ചാശ്വമാശുഗം ദ്വിഷം ദ്വിചക്രമേകാക്ഷം ത്രിവേണം പഞ്ചബന്ധുരം ഏകരശ്മ്യേകദമനമേകനീടം ദ്വികൂബരം പഞ്ചപ്രഹരണം സപ്തവരൂഥം പഞ്ചവിക്രമം ഹൈമോപസ്കരമാരുഹ്യ സ്വർണവർമാക്ഷയേഷു ധീ ഏകാദശചമൂനാഥ പഞ്ചപ്രസ്ഥമഗാദ്വനം ചചാരമൃഗയാം തത്ര ദൃപ്ത ആത്തേഷു കാർമുകഃ വിഹായ ജായാമതദർഹാം മൃഗവ്യസനലാലസഃ ആസുരീം വൃത്തിമാശ്രിത്യ ഘോരാത്മാ നിരനുഗ്രഹഃ ന്യഹന്നിശിതൈർബാണൈർവനേഷു വനഗോചരാൻ തീർത്ഥേഷു പ്രതിദൃഷ്ടേഷു രാജാ മേധ്യാൻ പശൂൻ വനേ യാവദർത്ഥമലം ലുബ്ധോ ഹന്യാദിതി നിയമ്യത്തെ. യ ഏവം കർമ്മനിയതം വിദ്വാൻ കുർവീത മാനവഃ കർമ്മണാ തേന രാജേന്ദ്ര ജ്ഞാനേന ന സ ലിപ്യത്തെ. അന്യഥാ കർമ്മ കുർവാണോ മാനാരൂഢോ നിബധ്യത്തെ ഗുണപ്രവാഹപതിതോ നഷ്ടപ്രജ്ഞോ വ്രജത്യഥഃ. തത്ര നിർഭിന്നഗാത്രാണാം ചിത്രവാജൈഃ ശിലീമുഖൈഃ വിപ്ലവോ ഭൂദുഃഖിതാനാം ദുസ്സഹ കരുണാത്മനാം. ശശാൻ വരാഹാൻ മഹിഷാൻ ഗവയാൻ രുരുശല്യകാൻ മേധ്യാനന്യാംശ്ച വിവിധാൻ വിനിഘ്നൻ ശ്രമമധ്യഗാത്. തദക്ഷുതൃപരിശ്രാന്തോ നിവൃത്തോ ഗൃഹമേയിവാൻ കൃതസ്നാനോജിതാഹാര സംവിവേശ ഗതക്ലമഃ. ആത്മാനമർഹയാം ചക്രേ ധൂപാലേപ സൃഗാദിഭിः സാധ്വലം കൃതസർവാംഗോ മഹിഷ്യാമാദധേ മനഃ. തൃപ്തോ ഹൃഷ്ടസ്സുതൃപ്തശ്ച കന്ദർപ്പാകൃഷ്ടമാനസഃ ന വ്യചഷ്ടവരാരോഹാം ഗൃഹിണീം ഗൃഹമേധിനീം. അന്തഃപുരസ്ത്രിയോ പൃച്ഛദ്വിമനാ ഇവ വേദിഷത് അപി വഃ കുശലം രാമാഃ സൈശ്വരീണാം യഥാ പുരാ. ന തഥൈതർഹി രോചന്തെ ഗൃഹേഷു ഗൃഹസമ്പദഃ യദി ന സ്യാദ് ഗൃഹേ മാതാ പത്നി വാ പതിദേവത. വ്യംഗേ രഥ ഇവ പ്രാജ്ഞഃ കോ നാമാസീത ദീനവത്. ക്വ വർത്തത്തെ സാ ലലന മജ്ജന്തം വ്യസനാർണവേ യാ മാമുദ്ധരത്തെ പ്രജ്ഞാം ദീപയന്തി പദേ പദേ. രാമാ ഊചുഃ നരനാഥ ന ജാനീമ സ്തുത്പ്രിയാ യദ്വയസ്യതി ഭൂതലേ നിവസസ്താരേ ശയാനാം പശ്യ ശത്രുഘൻ. നാരദ ഉവാച.
പുരഞ്ജനസ്വമഹിഷീം നിരീക്ഷ്യാവധുതാം ഭുവി തൽസംഗോന്മഥിതജ്ഞാനോ വൈക്ലവ്യം പരമം യയൗ. സാന്ത്വയൻ ശ്ലക്ഷ്ണയാ വാചാ ഹൃദയേന വിദൂയത പ്രേയസ്യാ സ്നേഹ സംരംഭലിംഗമാത്മനി നാഭ്യഗാത്. അനുനിന്യേധ ശനകൈർവീരോനുനയകോവിദഃ പസ്പർശപാദയുഗളമാഹ ചോത്സംഗലാളിതാം. പുരഞ്ജന ഉവാച നൂനം ത്വകൃതപുണ്യാസ്തേ ഭൃത്യാ യേഷ്വീശ്വരാഃ ശുഭേ കൃതാഗസ്വാത്മസാത്കൃത്വാ ശിക്ഷാദണ്ഡം ന യുഞ്ജത്തെ. പരമോനുഗ്രഹോ ദണ്ഡോ ഭൃത്യേഷു പ്രഭുണാർപ്പിതഃ ബാലോ ന വേദ തത്തന്വി ബന്ധുകൃത്യമമർഷണഃ. സാ ത്വം മുഖം സുദതി ശുഭ്രാനുരാഗഭാര വ്രീഡാവിളംബവിലസതി ഹസിതാവലോകം നീലാളകാളിഭിരുപസ്കൃത ഉന്നസം ന സ്വാനാം പ്രദർശയ മനസ്വിനി വദ്ഗുവാക്യം. തസ്മിൻ രഥേ ദമമഹം തവ വീരപത്നി യോന്യത്ര ഭൂസുരകുലാൽ കൃതകിൽബിഷസ്തം. പശ്യേന വീതഭയമുന്മുദിതം ത്രിലോക്യാമന്യത്ര വൈ മുരരിപോരിതരത്ര ദാസാത്. വക്ത്രം ന തേ വിതിലകം മലിനം വിഹർഷം സംരംഭഭീമമവിമൃഷ്ട അപേതരാഗം. പശ്യേ സ്തനാവപി ശുചോപഹതൗ സുജാതൗ ബിംബാധരം വിഗതകുങ്കുമപങ്കരാഗം. തന്മേ പ്രസീദ സുഹൃദ കൃതകിൽബിഷസ്യ സ്വൈരം ഗതസ്യ മൃഗയാം വ്യസനാതുരസ്യ. കാദേവരം വശഗതം കുസുമാസ്ത്രവേഗവിസ്രസ്ത പൗംസ്നമുശതി ന ഭജേത കൃത്യേ. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ പുരഞ്ജനോപാഖ്യാനേ ഷഡ്വിംശോऽധ്യായः. സത്യം പരം ധീമഹി. ശ്രീരാധാകൃഷ്ണാഭ്യാം നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീ ഹരയേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.